നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടൺ ഡി സിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. ഇതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിലേക്ക് പോയി ട്രംപിനെ കാണുന്ന ആദ്യ ആഗോള നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി മോദി. ഞങ്ങൾ നിങ്ങളെ വളരെയധികം മിസ് ചെയ്തു എന്ന് ട്രംപ് പ്രധാനമന്ത്രി മോദിയോട് പറഞ്ഞു. White House deputy chief of staff എക്സിൽ പ്രധാനമന്ത്രി മോദിയുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും ചിത്രം പങ്കിട്ടു. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയുടെ പത്താമത്തെയും trump പ്രസിഡന്റായ ശേഷമുള്ള നാലാമത്തെയും അമേരിക്കൻ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി മോദി എത്തിയതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, യു എസിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് മോഹൻ ക്വാത്ര എന്നിവരുൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം വൈറ്റ് ഹൌസിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം നടത്തിയ പ്രഖ്യാപനത്തിൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്ക സമ്മതിച്ചതായി U S president Donald Trump പറഞ്ഞു. ഇരുപത്തി ആറ് പതിനൊന്ന് ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതി നിലവിൽ അമേരിക്കയിലെ ഒരു ഉയർന്ന സുരക്ഷാ ജയിലിലാണ്. വർഷങ്ങളായി ഇന്ത്യ ഇയാളെ കൈമാറിക്കിട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ കുറ്റാരോപിതനായ വളരെ അപകടകാരിയായ ഒരാളെ ഞങ്ങൾ ഇന്ത്യക്ക് കൈമാറുകയാണ്, പ്രസിഡന്റ് trump പറഞ്ഞു. ഇന്ത്യയുമായുള്ള യു എസ് വ്യാപാര കമ്മി കുറയ്ക്കാനാണ് trump ഭരണകൂടം ആഗ്രഹിക്കുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ന്യൂഡൽഹിയുമായി ന്യായമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ഉച്ചകോടിക്ക് മുന്നോടിയായി trump ഭരണകൂട ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിരോധ വിൽപ്പനയിൽ കൂടുതൽ ഊന്നൽ നൽകി അമേരിക്കൻ സാങ്കേതിക വിദ്യയ്ക്ക് മുൻഗണന നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ട്രംപിന്റെയും പ്രധാനമന്ത്രി മോദിയുടെയും കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വാഷിംഗ്ടണിൽ നടക്കുന്ന ചർച്ചകൾക്ക് മുന്നോടിയായി മാധ്യമപ്രവർത്തകർക്കായി നടത്തിയ ഒരു ബ്രീഫിംഗിൽ ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അമേരിക്കയെ ഇന്ത്യയുടെ മുൻനിര എണ്ണവാതക വിതരണക്കാരാക്കാനുള്ള കരാറിൽ മോദിയും ട്രംപും ഒപ്പുവെച്ചു. വ്യാഴാഴ്ച വാഷിംഗ്ടണിലെ ബ്ലെയർ ഹൌസിൽ ടെസ്ല മേധാവി എലോൺ മസ്കുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. donald trump ഭരണകൂടത്തിലെ government efficiency D O G E വകുപ്പിന്റെ തലവനായ elonmusk പ്രധാനമന്ത്രി മോദിയെ ബ്ലെയർ ഹൌസിലേക്ക് സ്വാഗതം ചെയ്തു. ടെക് ഭീമനോടൊപ്പം അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളായ എക്സ്, സ്ട്രൈഡർ, അസൂർ എന്നിവരും ഉണ്ടായിരുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച വാഷിംഗ്ടൺ ഡി സിയിൽ ബ്ലെയർ ഹൌസിൽ ഇന്ത്യൻ വംശജനായ വ്യവസായി വിവേക് രാമസ്വാമിയുമായും കൂടിക്കാഴ്ച നടത്തി. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി മോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടണിലേക്ക് തിരിച്ചത്. ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രധാന സന്ദേശവുമായി പ്രധാനമന്ത്രി മോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇരു രാജ്യങ്ങളുടെയും ബന്ധങ്ങളെക്കുറിച്ചും ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും വ്യാപകമായ ചർച്ച നടത്തിയിരുന്നു. ഫ്രഞ്ച് പ്രസിഡൻഷ്യൽ വിമാനത്തിൽ പാരീസിൽ നിന്ന് മാർസയിലേക്ക് ഒരുമിച്ച് സഞ്ചരിച്ച ഇരു നേതാക്കളും ഈ സന്ദർശനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകി. News desk Janmabhumi.